ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ കുംഭമാസത്തിലെ വെള്ളിയാഴ്ച ദിവസം മാത്രമല്ല, നാളെ lakshmijayanthiashadanavarathri ദിവസം കൂടിയാണ്. അതായത് നമുക്കെല്ലാവർക്കും അറിയാം, പാലാഴി കടഞ്ഞ സമയത്ത് പാൽക്കടലിൽ നിന്നും ഒരുപാട് വസ്തുക്കൾ ഉത്ഭവിച്ചതായി, അതിൽ നിന്നുമാണ് lakshmidevi വന്നതും. മാത്രമല്ല, lakshmideviയുടെ കയ്യിലുള്ള ശംഖ് lakshmidevi തൻ്റെ ആഭരണമായി കയ്യിൽ പിടിക്കുവാൻ തുടങ്ങിയ ദിവസവും ഈ ഒരു ദിവസത്തിലാണ് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ കുംഭമാസത്തിലെയും വരുന്ന പൗർണമി ദിവസങ്ങളിൽ lakshmi ജയന്തിയായി ആചരിക്കപ്പെടുന്നത്. മാത്രമല്ല, കുംഭമാസത്തിലെ പൗർണമി എന്ന് പറയുമ്പോൾ ഇന്നാണല്ലോ തുടങ്ങിയിരിക്കുന്നത്, പതിമൂന്നാം തീയതി അല്ലേ എന്ന് പലർക്കും സംശയമുണ്ടാകും. നാളെ, അതായത് പതിനാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച ഉച്ച സമയം പന്ത്രണ്ട് അൻപത്തി ഏഴ് വരെയാണ് പൗർണമി തിഥി ഉള്ളത്. അതുകൊണ്ട് തന്നെ നാളെ എന്തുകൊണ്ടും lakshmideviയെ വഴിപാട് ചെയ്യുവാനും മന്ത്രങ്ങൾ ചൊല്ലി പ്രാർത്ഥിക്കുവാനും ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസമായാണ് കരുതപ്പെടുന്നത്. നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ തീർന്നു കിട്ടുവാനായിട്ടും സാമ്പത്തിക ഉയർച്ചയ്ക്ക് വേണ്ടിയും നാളെ lakshmijayanthiashadanavarathri ദിവസം നമ്മുടെ വീടുകളിൽ തന്നെ പൂജകളും വഴിപാടുകളും ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കുകയാണെങ്കിൽ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിച്ചു വരാവുന്നതാണ്. ഇനി ഇതിനോടൊപ്പം തന്നെ നമ്മൾ പല സമയങ്ങളിലും ചിന്തിച്ചിരിക്കുന്ന ഒരു കാര്യമായിരിക്കണം മാർവാടികൾ എങ്ങനെയാണ് പെട്ടെന്ന് കോടീശ്വരന്മാർ ആകുന്നത് എന്നുള്ള ആ ഒരു ചിന്ത. ഞാൻ എന്തിനു വേണ്ടിയാണ് ഇപ്പോൾ ഇവിടെ ഈ കാര്യം പറയുന്നത് എന്നാൽ നിങ്ങൾ വീഡിയോ മുഴുവനായും കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകുന്നതായിരിക്കും. പല സ്ഥലങ്ങളിൽ നിന്നും തൊഴിലില്ലാതെ വ-, വരികയും ഇവിടെ വന്ന് തൊഴിൽ ചെയ്യുകയും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജോലിക്കായി പോവുകയും ആ ജോലി അവർ പഠിച്ചെടുത്ത് അവർ തന്നെ തനിയെ ഒരു തൊഴിൽ തുടങ്ങി അതിൽ നിന്നും ലാഭമുണ്ടാക്കുകയും ഉയർന്നു വരികയും ചെയ്യുന്നത് കാണുമ്പോൾ നമ്മളെല്ലാം വർഷങ്ങളായി കാലങ്ങളായി ഇതേ സ്ഥലത്ത് തന്നെയാണ് ഇരിക്കുന്നത്, ഇനിയും നമ്മുടെ ജീവിതത്തിൽ ഒരു അടി പോലും മുന്നോട്ട് പോകുവാൻ സാധിച്ചിട്ടില്ല എന്നോർത്ത് വിഷമിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല. പ്രത്യേകിച്ചും മാർവാടികളെ മനസ്സിലാക്കുന്നവർക്ക് ഈ ഒരു കാര്യം ഇടയ്ക്കിടെ മനസ്സിൽ ചിന്തിച്ചു കൂട്ടുന്നവരായിരിക്കും. എന്തുകൊണ്ടാണ് അവർ ഇങ്ങനെ ആകുന്നത് എന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണമാണ് ഇപ്പോൾ ഞാൻ ഇവിടെ പറയുവാൻ പോകുന്നത്. ഓരോ മാസത്തിലെയും കറുത്ത വാവ് അതല്ലെങ്കിൽ പൗർണമി തിഥി ഇത് അവസാനിക്കുമ്പോൾ, ഈ തിഥി അവസാനിക്കുന്നതിന് മുന്നേ ഒരു മണിക്കൂറും അതുപോലെ തന്നെ പ്രഥമ തിഥി തുടങ്ങുന്നതിന് മുന്നേ വരുന്ന ഒരു മണിക്കൂറിനെയും ഈ സമയത്തെ നമ്മൾ ഷോഡശകാല സമയമെന്നാണ് പറയുന്നത്. ഈ ഒരു സമയത്ത് ഏതു കാര്യങ്ങളാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതെങ്കിലും ആ കാര്യം നിറവേറി കിട്ടുമെന്നാണ് പറയുന്നത്. ഈ ഒരു കാലം, അതായത് പതിനഞ്ച് തിഥികളാണ് സാധാരണ ഉള്ളതായിട്ട് നമുക്കറിയുന്നത്. പക്ഷേ അഗസ്ത്യ മഹർഷിയാണ് നമുക്ക് ഈ ഒരു തിഥിയെക്കുറിച്ച് പരിചയപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഈ തിഥിയിൽ നിങ്ങൾ ഏതൊരു കാര്യത്തിനു വേണ്ടിയാണ് വീടുകളിൽ ദീപം തെളിയിച്ച് വഴിപാട് ചെയ്യുന്നത് എങ്കിലും ആ കാര്യം ഉടനടി നിറവേറി കിട്ടുമെന്നാണ് പറയുന്നത്. നമുക്കൊന്നും അറിയാത്ത പല സൂക്ഷ്മ രഹസ്യങ്ങളും മാർവാടികൾക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ജീവിതം വെച്ചടി വെച്ചടി ഉയരത്തിലേക്ക് പോകുന്നത്.
മാത്രമല്ല, കാലങ്ങളായി ഈ പൗർണമി അല്ലെങ്കിൽ അമാവാസ കഴിഞ്ഞു വരുന്ന ഒരു മണിക്കൂറും പ്രഥമ തിഥി തുടങ്ങുന്നതിന് മുന്നേ വരുന്ന ഒരു മണിക്കൂറും ചേർന്ന് ഈ ഷോഡശകാല സമയത്ത് ഇവർ ദീപങ്ങൾ തെളിയിച്ച് വഴിപാട് ചെയ്യുന്നത് ഒരു പതിവാണ്. കൂടാതെ തന്നെ ഏതൊരു ശുഭകാര്യങ്ങളും ഈ ഒരു സമയത്താണ് ഇവർ തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് വരുന്നതും. മാത്രമല്ല, നമുക്ക് നാളെ വരുന്ന ഈ പൗർണമി തിഥി അവസാനിക്കുന്ന സമയം എന്ന് പറയുന്നത് ഉച്ച സമയം പന്ത്രണ്ട് അൻപത്തി ഏഴാണ്. അപ്പോൾ അതിന് മുന്നേ വരുന്ന ഒരു മണിക്കൂർ എന്ന് പറയുമ്പോൾ പതിനൊന്ന് അൻപത്തി ഏഴ് ആ സമയം തുടങ്ങി പന്ത്രണ്ട് അൻപത്തി ഏഴിന് പിന്നിൽ വരുന്ന ഒരു മണിക്കൂർ എന്ന് പറയുമ്പോൾ ഒന്ന് അൻപത്തി ഏഴ് വരെയുള്ള സമയമാണ് ഇപ്രാവശ്യം ഷോഡശകാല സമയമായി വരുന്നത്. മാത്രമല്ല, lakshmijayanthiashadanavarathri ദിവസം കൂടിയാണ് നാളെ. കൂടാതെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഇടയിൽ നോക്കുമ്പോൾ അഭിജിത്ത് മുഹൂർത്ത സമയവും വരുന്നുണ്ട്. അഭിജിത്ത് മുഹൂർത്ത സമയം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, പതിനൊന്നേ മുക്കാൽ മുതൽക്ക് ഉച്ച സമയം പന്ത്രണ്ടേ കാൽ വരെയുള്ള ഈ ഇടയിൽ വരുന്ന ഒരു സമയത്തെയാണ് അഭിജിത്ത് മുഹൂർത്തം എന്ന് പറയുന്നത്. അഭിജിത്ത് നക്ഷത്രം എന്ന് പറയുന്നത് മാസത്തിൽ ഒരു തവണ മാത്രം വരുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചെല്ലാം നമ്മുടെ വീഡിയോകൾ തുടർച്ചയായി കാണുന്നവർക്ക് മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. പക്ഷേ നാളെ വരുന്ന ഈ ഒരു സമയം നിങ്ങൾക്ക് രണ്ട് മണിക്കൂറും ഷോഡശകാല സമയത്ത് പൂജകളോ വഴിപാടുകളോ ചെയ്യാൻ സാധിക്കില്ല എന്നിരിക്കലും കൂടി ഈ വരുന്ന ഇടയിൽ വരുന്ന അഭിജിത്ത് മുഹൂർത്ത സമയം, അതായത് പതിനൊന്നേ മുക്കാൽ മുതൽക്ക് പന്ത്രണ്ടേ കാൽ വരെയുള്ള ഈ സമയത്ത് നിങ്ങളുടെ വീട്ടിൽ മഹാലക്ഷ്മി ദേവിയുടെ പടത്തിന് മുൻപിൽ നെയ്ദീപം തെളിയിച്ച് നമ്മൾ എത്ര തവണ മഹാലക്ഷ്മി ദേവിയുടെ അഷ്ടകം, സ്തോത്രം, മന്ത്രം, ജപങ്ങൾ എന്നിവയെല്ലാം നിങ്ങളെക്കൊണ്ട് ജപിക്കുവാൻ സാധിക്കുന്നുവോ അതെല്ലാം ചൊല്ലാവുന്നതാണ്. പ്രധാനമായും നാളെ മുല്ലപ്പൂ കൊണ്ട് ലക്ഷ്മി ദേവിയെ അലങ്കാരം ചെയ്യുകയും മധുര പലഹാരങ്ങൾ നൈവേദ്യമായിട്ട് സമർപ്പിക്കുകയും അതുപോലെ തന്നെ നെയ്വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു വന്നാൽ നമ്മൾ ഏതു കാര്യമാണോ ലക്ഷ്മി ദേവിയുടെ മുൻപിൽ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീർന്നു കിട്ടണമെന്ന് മനസ്സിൽ കരുതി പ്രാർത്ഥിക്കുന്നത് ആ പ്രാർത്ഥനകളെല്ലാം തന്നെ ഉടനെ നിറവേറി കിട്ടുന്നതായിരിക്കും. പൂജകളും വഴിപാടുകളും ചെയ്യുന്നവരാണെങ്കിൽ വീട്ടിൽ വെളുത്ത നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചിരുന്ന് അവിടെ ഇരുന്നു കൊണ്ട്, അതായത് നമ്മുടെ വീട്ടിൽ ഒരു ശുദ്ധമായ തുണിയോ അല്ലെങ്കിൽ ഒരു മനപ്പലകയോ ഇട്ട് ലക്ഷ്മി ദേവിയുടെ പടത്തിനു നേരെ നോക്കിയിരുന്നു കൊണ്ട് നമുക്ക് ഈ മന്ത്രങ്ങൾ ചൊല്ലാവുന്നതാണ്. അതല്ല, ഞങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് ദീപം തെളിയിക്കുവാനോ പ്രാർത്ഥിക്കുവാനോ സമയമില്ല, ഞങ്ങൾ ജോലിക്ക് പോവുകയാണ് എന്നിരിക്കെ നിങ്ങൾ ഈ സമയം ഒന്ന് കുറിച്ച് വെക്കുക, അല്ലെങ്കിൽ ഫോണിൽ ഒരു അലാം പോൽ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഈ ഒരു ഇടപെട്ട സമയത്തിൽ, അതായത് പതിനൊന്നേ മുക്കാൽ മുതൽക്ക് പന്ത്രണ്ടേ കാൽ വരെയുള്ള സമയത്ത് എപ്പോഴെല്ലാം നമുക്ക് സമയം കിട്ടുന്നുവോ അപ്പോഴെല്ലാം ഓ മഹാലക്ഷ്മി നമ, ഓ മഹാലക്ഷ്മി നമ, ഓ മഹാലക്ഷ്മി നമ എന്നുള്ള മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഇതൊന്നും ജപിക്കാൻ പറ്റില്ല, ഞങ്ങൾ പീരിയഡ്സ് ആണ്, പുലവാലായ്മയാണ്, നോൺ വെജ് കഴിച്ചു പോയി എന്നെല്ലാം പറയുന്നവർ പറയേണ്ട ഒരു പ്രധാനപ്പെട്ട മന്ത്രമാണ് വശി വശി സർവവും വശി സകലതും വശി, വശി വശി സർവവും വശി സകലതും വശി, വശി വശി സർവവും വശി സകലതും വശി. അതായത് ഈ ലോകത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ നന്മയുള്ള കാര്യങ്ങളും നമ്മളിലേക്ക് പെട്ടെന്ന് തന്നെ എത്തിച്ചേരുവാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ പറയുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മളിലേക്ക് വശപ്പെടുത്തിയെടുക്കുവാൻ വേണ്ടിയാണ് ഈ ഒരു മന്ത്രം നമ്മൾ ജപിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം തുടർച്ചയായിട്ട് ഇതിന് എത്ര തവണ ചൊല്ലണമെന്നൊന്നും നിർബന്ധമില്ല. ഈ ഒരു കാര്യം നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും അല്ലെങ്കിൽ ഈ രണ്ട് മണിക്കൂർ സമയം നിങ്ങൾക്ക് ചൊല്ലിക്കൊണ്ടിരിക്കാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് ചൊല്ലിക്കൊണ്ടിരിക്കാവുന്നതാണ്. ഇനി അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പതിനൊന്ന് തവണയെങ്കിലും ചുരുങ്ങിയത് ചൊല്ലാവുന്നതാണ്. മന്ത്രങ്ങളും പൂജകളും ചെയ്യുവാൻ സാധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ മന്ത്രങ്ങളും പൂജകളും ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്ക് ഇന്നത് വേണം എന്ന് പ്രാർത്ഥിക്കാതെ എനിക്ക് ഏത് കാര്യമാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ഉദാഹരണത്തിന് നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറിക്കിട്ടുവാനായിട്ടാണെങ്കിൽ നിങ്ങൾ കടം എന്ന വാക്ക് ഉപയോഗിക്കാതെ നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടിയതിന് നന്ദി എന്ന് പറഞ്ഞ് മഹാലക്ഷ്മി ദേവിയോട് തന്നെ പറയാവുന്നതാണ്. എപ്പോഴും എനിക്ക് ഇത് വേണം അത് വേണം എന്ന് പറയാതെ നമുക്കെല്ലാം തന്ന് അനുഗ്രഹിച്ചതിന് നമ്മൾ ദേവിയോടും ഈ പ്രപഞ്ചത്തോടും നന്ദി സൂചിപ്പിക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് വളരെ ഉചിതമായിരിക്കും. ഇനി അതല്ല, ഞങ്ങൾ രാവിലെ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കട്ടെ എന്ന് ചോദിക്കുകയാണെങ്കിൽ വളരെയധികം സന്തോഷം. ബ്രഹ്മമുഹൂർത്ത സമയത്ത് നിങ്ങളെക്കൊണ്ട് വീട്ടിൽ പൂജകളും വഴിപാടുകളും ചെയ്യുവാൻ സാധിക്കുകയാണെങ്കിൽ അത്യുത്തമം എന്ന് തന്നെ പറയാവുന്നതാണ്. ഇനി ഈ രണ്ട് സമയത്തും ഞങ്ങളെക്കൊണ്ട് വഴിപാടുകളും പൂജകളും ചെയ്യാൻ സാധിച്ചില്ല, ഞങ്ങൾക്ക് നാളെ വൈകുന്നേരം ചെയ്യാമോ എന്ന് ചോദിക്കുകയാണെങ്കിലും നിങ്ങൾക്ക് നാളെ വൈകുന്നേരം എട്ട് മണി മുതൽക്ക് ഒൻപത് മണി വരെയുള്ള സമയത്ത് ശുക്രഹോര സമയം എന്ന് പറയും. ഈ സമയത്തും നിങ്ങൾ ഇതുപോലെ മന്ത്രങ്ങൾ ചൊല്ലിയും പ്രാർത്ഥനകൾ ചെയ്തും പൂജകൾ ചെയ്തും വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങളെക്കൊണ്ട് ഇതൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്നിരിക്കലും നിങ്ങൾ ഉറങ്ങുവാൻ പോകുന്നതിൻ്റെ തൊട്ട് മുന്നെങ്കിലും lakshmi ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് മഹാലക്ഷ്മി ദേവിയോട് നമ്മുടെ പ്രാർത്ഥനകൾ എന്താണോ അത് ദേവിയുടെ മുൻപിൽ സമർപ്പിച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചിരുന്നു കൊണ്ട് മഹാലക്ഷ്മി ദേവിയെക്കുറിച്ച് ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ മഹാലക്ഷ്മി ദേവിയുടെ മന്ത്രങ്ങൾ ജപിക്കാം. അല്ലെങ്കിൽ മഹാലക്ഷ്മി ദേവിയുടെ ഏത് നാമങ്ങളാണോ ഉള്ളത് അത് പതുക്കെ നമ്മുടെ ഫോണിൽ ഇട്ട് അതിൻ്റെ ശബ്ദം വളരെയധികം കുറച്ച് വെച്ച് നമ്മുടെ ഉൾ മനസ്സിലേക്ക് അതിൻ്റെ ശബ്ദം പോകുന്നത് പോലെ പതുക്കെ ഓം മഹാലക്ഷ്മി ദേവി നമ എന്ന് ഇങ്ങനെ ആ ഒരു ഉച്ചാരണം നമ്മുടെ ആഴ് മനസ്സിലേക്ക് ഇറങ്ങിപ്പോകുന്നത് പോലുള്ളൊരു ഫീൽ കൊണ്ടുവന്നാൽ നമ്മുടെ മനസ്സ് പെട്ടെന്ന് തന്നെ ഒരു റിഫ്രഷ്മെൻ്റ് ആവുന്നത് പോലെ നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. ഇങ്ങനെ നിങ്ങൾക്കൊരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ ഒരു മെഡിറ്റേഷൻ എന്ന രൂപേണയും നാളെ വൈകുന്നേരം ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ ഇരിക്കാവുന്നതാണ്. ഇത് സമയം കിട്ടിയില്ല എന്ന് പറയുന്നവർക്ക് മാത്രം ചെയ്യേണ്ട ഒരു കാര്യമാണ്.
നാളെ തീർച്ചയായും നിങ്ങൾ എന്തു തന്നെ ചെയ്താലും ഇല്ലെങ്കിലും വീട്ടിൽ നെയ്ദീപം തെളിയിക്കണം. നെയ്ദീപം തെളിയിക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ, അതായത് നിങ്ങളുടെ വീട്ടിൽ ഏത് വിളക്കാണോ ഉള്ളത്, മൺവിളക്കാണോ lakshmi വിളക്കാണോ ഗജലക്ഷ്മി വിളക്കാണോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ കുബേര വിളക്കാണോ ഉള്ളത്, നിലവിളക്കാണോ ഉള്ളത്, അത് ഏതുമായിക്കോട്ടെ, ആ ദീപം തെളിയിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ കയ്യിലും ഉള്ള ഗ്രാമ്പു, പണവശ്യത്തിനും മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിറഞ്ഞ ഒന്നുമായ ഈ ഗ്രാമ്പു ആ നെയ് വിളക്കിൽ ഇടേണ്ടതാണ്. ഇനി ഇത് കത്തിക്കഴിഞ്ഞാൽ എന്തു ചെയ്യണമെന്ന് ചോദിക്കുകയാണെങ്കിൽ വീട്ടിൽ സാമ്പ്രാണി പുകയ്ക്കുന്ന സമയത്ത് ഈ ഗ്രാമ്പു അതിൽ ഇടാവുന്നതാണ്. അതായത് ദീപത്തിലെ എണ്ണയെല്ലാം കഴിഞ്ഞു അല്ലെങ്കിൽ നെയ്യെല്ലാം കഴിഞ്ഞു, ഈ ഗ്രാമ്പു മാത്രം അവിടെ ബാക്കിയാണ് എന്ന് കരുതുകയാണെങ്കിൽ നിങ്ങൾ വീട്ടിൽ സാമ്പ്രാണി പുകയ്ക്കുന്ന സമയത്ത് അതിലിടാം. അതല്ലെങ്കിൽ കാൽപ്പെടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഇടാവുന്നതാണ്. എല്ലാ വെള്ളിയാഴ്ചകളിലും നിങ്ങൾ ഇതുപോലെ ചെയ്യുന്നത് മുഖാന്തരം നമ്മുടെ വീട്ടിലെ പണകഷ്ടങ്ങൾ പൂർണ്ണമായും ഇല്ലാതാകുന്നതായിരിക്കും. അപ്പോൾ നാളെ വരുന്ന ഈ ഷോഡശകാല സമയം അല്ലെങ്കിൽ അഭിജിത്ത് മുഹൂർത്ത സമയം, അതും അല്ലെങ്കിൽ lakshmijayanthiashadanavarathri മാത്രമല്ല വെള്ളിയാഴ്ചയും ചേർന്ന് വരുന്ന ഈ ദിവസം നിങ്ങൾ ഒരിക്കലും വിട്ടുകളയരുത്. നമ്മുടെ ജീവിതത്തിൽ സമ്പത്ത് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്തറിയുന്നവർ പോലും നമ്മളെ ഒഴിവാക്കുകയാണ് ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിവതും സമ്പത്തിനു വേണ്ടി നാളെ ഈ ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ ഈ ഒരു പൂജ അല്ലെങ്കിൽ ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമ.